ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി ഫിഷ് ഫ്രൈ ചെയ്താലോ. ഇത് നെത്തോലി പോലെ ഇരിക്കും, പക്ഷേ നെത്തോലിയല്ല, വേളൂരി എന്ന് പറയും കേട്ടോ. എന്ന് വെച്ചാൽ ചിലവർ ഏത്തയ്ക്ക നെത്തോലി എന്ന് പറയും, വലിയ നെത്തോലി എന്ന് പറയും, ഇവിടെ വേളൂരി എന്ന് പറയും. അപ്പം അതിനുവേണ്ടി ഞാൻ ഫ്രൈ ചെയ്യാൻ ഒരു ഒരു അര കിലോ അല്ല, ഒരു മുക്കാൽ കിലോളം ഉണ്ട്. ഒരു കിലോ നമ്മൾ എടുത്താലും അതിനെല്ലാം എല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മുക്കാൽ കിലോ വേളൂരി. പിന്നെ നമുക്കതിൻ്റെ അരപ്പ് പറയാം. ഈ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി മൂന്ന്, ഇത് അരയ്ക്കണം. ഈ പച്ചമുളക് നമുക്ക് കീറിയിടാം കേട്ടോ, അത് ലാസ്റ്റ് കാണിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരപ്പെന്ന് പറയുന്നത് ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി എടുത്തില്ല, ഇതുപോലെ ഞാൻ എൻ്റെ മണികളെടുത്ത് അത് നമുക്ക് അരയ്ക്കണം. ഉപ്പ് ആവശ്യത്തിന്. അപ്പം ഈ മുളകൊഴിച്ച്, നമ്മളെ ഈ പച്ചമുളക് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചിട്ട് നമുക്ക് ഇതിനകത്ത് തേക്കാം. നമുക്ക് ചതയ്ക്കാനായിട്ട് ഞാൻ കുരുമുളകിൻ്റെ മണികളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതിൻ്റെ ആദ്യം നമുക്ക് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഉപ്പും ഇട്ട് പിന്നെ നമുക്ക് ഈ ഇഞ്ചിയും ചെറുതായി പീസാക്കിയിട്ടുണ്ട്, അത് ചതച്ചെടുത്തിട്ട് പിന്നെ ഇത് അപ്പം ഈ ക്രമത്തിൽ വേണം ചതച്ചെടുക്കാൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരപ്പെല്ലാം റെഡി. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരച്ച് കേട്ടോ. അത് ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെല്ലാം പൊടിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഞാൻ അരച്ച്. പിന്നെ ഞാൻ പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത്, ഇതിനകത്ത് ഒരു സീക്രട്ട് ഏജൻറ്റിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇതുകൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഈ പച്ചമുളകും ഈ വെളിച്ചെണ്ണയും ഇതിനോടാകുമ്പോൾ അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി, ഞാൻ നോക്കിയായിരുന്നു, ഉപ്പെല്ലാം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയോ? ഈ ഏത്തക്ക നെത്തോലി ഉണ്ടല്ലോ അല്ലേ, ഏത്തക്ക അല്ലെ വേളൂരി ഇതുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ വരഞ്ഞ് ഇതിനകത്ത് ചേർക്കാം. ഞാൻ വരയുന്നില്ല, അല്ലാതെ അങ്ങ് ഇടുവാണ്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കുക. ഈ വെളിച്ചെണ്ണ ചേർക്കുന്നതിൻ്റെ ഗുണം അറിയാം, ഇത് നല്ലപോലെ അരപ്പ് പിടിച്ചെടുക്കും. ഒരു ബൈൻഡിങ് ഏജൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നല്ല ടേസ്റ്റ്, അരപ്പ് നന്നായിട്ട് പിടിച്ചിരിക്കും. ഇനി നമുക്ക് നല്ലപോലെ സോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഫ്രിഡ്ജിലങ്ങ് വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചിട്ടേ വറക്കാവൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് നല്ലതുപോലെ അരപ്പ് പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം തേച്ച് പിടിപ്പിച്ച് പച്ചമുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല സൂപ്പറാക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കി എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ മീനെല്ലാം നല്ല കോട്ടിങ്ങായി അരപ്പെല്ലാം പിടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഓരോന്നെടുത്ത് വറക്കാം. അപ്പോൾ എണ്ണയെല്ലാം നല്ല ചൂടായി അരപ്പ് പിടിച്ച് ഇരിക്കുന്ന ഇങ്ങോട്ടിടും.
മൊരിയട്ടല്ലേ ഫ്രണ്ട്സ്, ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് തിരിച്ചിടാം. ഓരോന്നോരോ നമ്മൾ ഈ ഫോർക്ക് വെച്ചിടുന്ന ഏറ്റവും നല്ലത് കേട്ടോ, തവയേക്കാളും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് തിരിച്ചിട്ട് നോക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മുള്ളൊന്നും ഇല്ലാതെ കഴിക്കാം, നല്ല ക്രിസ്പിനെസ്സായിട്ട് കഴിക്കാം. ഇതെല്ലാം ഇങ്ങനെ ഓരോ തിരിച്ചിടാം. അപ്പം നമ്മളെല്ലാം തിരിച്ചിട്ട് ഇനി ഇതുപോലെ നമ്മൾ മുരിച്ച് അത് ആ അറ്റ ഭാഗം കൂടെ എടുക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ കണ്ട മീനെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞ് ഇനി നമുക്ക് വറ കോരിയെടുക്കാം കേട്ടോ. നമ്മൾ അടുത്ത ട്രിപ്പും ഇതുപോലെ ഇട്ട് ഇപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ മൊരിച്ചെടുക്കാം. വേണ്ട വേണ്ട, സൂപ്പറായിട്ട് മൊരിച്ചെടുത്ത് ഇനി നമുക്ക് ഇതുപോലെ മൊരിച്ചെടുക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ വേളൂരി ഫ്രൈ റെഡിയായിരിക്കുന്നു. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന വേളൂരി ഫ്രൈ, നല്ല മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് നല്ല ക്രിസ്പി ആയിട്ട്, അതിനകത്ത് പച്ചമുളകൊക്കെ നല്ല വറുത്ത് ക്രിസ്പി ആയിട്ട് കിടക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഉള്ളിയും കൂടെ സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് ഉപ്പ് കൂടെ ചേർത്ത് ഇത് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം ഇതുപോലെ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.